എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പണ്ടത്തെ കാലത്ത് അമ്മമാർ മീൻ കിട്ടാണ്ടാവുമ്പോൾ നമുക്ക് ചോറുണ്ണാനായിട്ട് എളുപ്പത്തിലൊരു മീൻ കറി പോലെ മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ വറുത്തിട്ട് ഒരു മുട്ടക്കറി വയ്ക്കും മാങ്ങ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ആ കറിയാണ് ഇന്ന് ഞാൻ വെക്കുന്നത്. അതിന് മാങ്ങ, ഇഞ്ചി, സവോള പകുതി, കറിവേപ്പില, പച്ചമുളക്. അപ്പോൾ നമ്മളൊരു ചട്ടി എടുത്തു. അതിലേക്ക് ഈ മാങ്ങ അതൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ചേർക്കാം. ഈ ആവശ്യത്തിന് നമ്മൾ ഉള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അതിലേക്ക് രണ്ടാം പാലാണ് ആദ്യം ഒഴിക്കുന്നത്. നമ്മൾ തേങ്ങാപ്പാലിലാണ് വെക്കുക ഈ കറി. അപ്പം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമുക്കത് നന്നായി മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തു. ചോറുണ്ണാൻ നല്ലൊരു കറിയാണ്. അപ്പം നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചിട്ട് അതിൽ മുട്ട പുഴുങ്ങിയിട്ട് ഇടാം. കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ മാങ്ങ പിന്നെ ഈ കറിക്കൂട്ട് ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് പിന്നെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട, ഇപ്പോൾ 4 മുട്ടയാണ് പുഴുങ്ങി വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഉള്ളി കാച്ചി ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് ചോറുണ്ണാനും. പണ്ടത്തെ കാലത്ത് അമ്മമാരുണ്ടാക്കണ കറിയാണ്. നമുക്ക് കറി അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് സിമ്മിലിട്ട് വേവിക്കാം. ഒന്ന് വറ്റിച്ച് വരട്ടെ. നമുക്ക് കറിയിലിടാനായിട്ട് 4 കോഴിമുട്ട പുഴുങ്ങി നടുമുറിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കറി രണ്ടാം പാൽ വെച്ചിട്ട് കറി നന്നായി വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു മുറി നാളികേരത്തിന്റെ, ഒരു വലിയ മുറി നാളികേരത്തിന്റെ ഒന്നാം പാലാണ് ചേർത്തിരിക്കുന്നത്. അത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് നന്നായി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന നടുമുറിച്ച് വെച്ചിരിക്കുന്ന 4 മുട്ട അതിലേക്ക് നമ്മളിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നല്ല മെല്ലെ ഒന്ന് അതിലേക്കൊന്ന് എല്ലായിടത്തേക്കും ചാറ് മുങ്ങുന്ന രീതിയിൽ ആക്കി കൊടുക്കുക. ഇനി ഇതൊരു ചെറിയൊരു തള വരുമ്പോൾ പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് ഒരു തള വരെ വേണ്ടു. എന്നിട്ട് നമുക്ക് ഉള്ളി കാച്ചിട്ട് തീ ഓഫാക്കാം.
അപ്പോൾ ഒന്ന് തള വരട്ടെ. അങ്ങനെ കറി പാൽ ഒഴിച്ചിട്ട് തിള വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഉള്ളി കാച്ചി അതിലേക്ക് ഒഴിക്കാം. അപ്പം നമുക്ക് എളുപ്പത്തിൽ മീൻ കിട്ടിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ചോറിലേക്കുള്ളൊരു ഒഴിച്ച് കറി മുട്ടയും ഒരു മാങ്ങയും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റുള്ള നല്ല ചൊടിയുള്ള ഒരു എളുപ്പത്തിലൊരു ഒഴിച്ച് കറിയാണത്. മുട്ടയുണ്ടെങ്കിൽ മാങ്ങ ഉണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് ചോറിലേക്ക് കഴിക്കാനായിട്ട്. ഈ കറി മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.